അസ്സാം അലൈക്കും വാഹമത്തു അഹ് താലാ വാത്തു അലഹദില്ലാഹി റബുല്ലമീൻ സലാത്തു വസ്സലാഷറഫുൽ മുർസുലിൻ അമ്മാബിൻ ബഹുമാനികളെ സന്തോഷം അള്ളാഹു വലിയ ഖൈറിൻ്റെ വഴികൾ അള്ളാഹു നമുക്ക് മുമ്പിൽ തുറന്നു തരുമാറാവട്ടെ വിഷമങ്ങളും രോഗങ്ങളും ഷറുകളൊക്കെ മുസീബത്തുകളൊക്കെ അള്ളാഹു തട്ടി മാറ്റുമാറാവട്ടെ അമീൻ അറബുല്ലമീൻ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേകമായ സൊലാത്തുൽ ഫാത്തിഹ എന്ന മഹത്തായ സൊലാത്തിൻ്റെ ശ്രേഷ്ഠതകളാണ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരാളുടെ മുഴുവൻ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നേടിയെടുക്കാൻ മാത്രം പവറുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് ആഗ്രഹങ്ങളും നമ്മുടെ അഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കാൻ ഉദ്ധരിക്കുന്നു എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് ഇൻഷാ ഇൻഷാള്ള സൊലാത്തുൽ ഫാത്തിഹ് ഇൻഷാള്ള നമ്മൾ ഏതാണ് എന്ന് അത് പറയുന്നുണ്ട് വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും ഇൻഷാ അല്ലാ മഹാനായ ബഹുമാനപ്പെട്ട അഹമ്മദ് തീജാനി റദിയല്ലാഹുഅൻ മഹാനവറുകൾ പറയാണ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്ന ആളുകൾക്ക് അവർക്ക് ദുന്യാവിലും മാഹുറത്തിലും എല്ലാ ഹൈറുകളും അടങ്ങിയ പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ് മഹാനവറുകൾ പറയുന്നു ബഹുമാനപ്പെട്ടവർ ഹബീബാ നബി സുല്ലാഹു അലൈഹി വസ്ല്ല തങ്ങളെ കിനാവിൽ കണ്ടപ്പോൾ സൊലാത്തുൽ കുറിച്ച് ബഹുമാനപ്പെട്ടവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സൊല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞു സൊലാത്തുൽ ഫാത്തിഹിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞു തന്നാൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എന്നാണ് അഥവാ അതിൻ്റെ അത്ഭുതങ്ങളും അതിൻ്റെ മഹത്വങ്ങളും ഉൾക്കൊള്ളാൻ മനുഷ്യനിക്ക് കഴിയൂല എന്ന് എന്നോട് ഹബീബ് സല്ലല്ലാഹു അലൈ വസല്ല മാത്തങ്ങൾ പറഞ്ഞു എന്ന് മഹാനവറുകൾ പറയുന്നു എന്നിട്ടോ നബി സല്ലാഹു അലൈവ് വസ്ല്ലാമാത്തങ്ങൾ ഈ പ്രിയപ്പെട്ടവരോട് പറയാണ് ഇത് ഹദീസല്ല മഹാനുഭാവൻ മുത്തുനബിയെ സ്വപ്നം കണ്ട് ചൊല്ലി അല്ലി സൊലാത്തയല്ലി സ്വപ്നം കാണാമല്ലോ നമുക്ക് അള്ളാഹു നമുക്കതിന് തോഫീക്ക് നൽകട്ടെ നബി സല അള്ളാഹു വസ്ലാത്തങ്ങളുടെ സ്വപ്നത്തിലൂടെ മഹാനവറുകൾക്ക് പറയുകയാണ് ധാരാളം കുറുകാന ഹത്തം തീർത്തതിൻ്റെ പ്രതിഫലം ഒരു ഉദ്ധരണിയിൽ അവിടുത്തെ ശിഷ്യന്മാർ പറയുന്നു ആറായിരം തവണ ഖുർആൻ ഖത്തമ തീർത്തതിൻ്റെ പ്രതിഫലം ഈ സൊലാത്തുൽ ഫാത്തിഹ് പതിവാക്കലിലൂടെ അള്ളാഹു നമുക്ക് നൽകുമെന്ന് ഹബീബ് നബി സുല്ലാ വസ്ല്ലാം തങ്ങൾ സ്വപ്നത്തിലൂടെ തീജാനി തങ്ങളോട് പറഞ്ഞത് മഹാനപറുകളുടെ ശിഷ്യന്മാരെ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും അവിടുത്തെ ജവാഹിറുൽ മഹാൻ എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും എത്ര മഹത്വം സ്വലാത്തുൽ സൊലാത്തുൽാത്തിഹിനുണ്ട് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദുന്യാവും മാഹ്റവും സൊലാത്തുൽ ഫാത്തിഹിലൂടെ സാധിപ്പിച്ച് തരുമെന്നാണ് ഇപ്പം നമുക്ക് വലിയൊരു വിഷമം വരുമോ അതല്ലെങ്കിൽ നമുക്ക് നടക്കാത്ത ഒരു കാര്യം അത് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടും നമ്മുടെ പറമ്പും അല്ലെങ്കിൽ നമ്മുടെ വാഹനം നമ്മുടെ സ്ഥലം അത് ഹലാലായ രൂപത്തിൽ നല്ല റാഹത്തിൽ വിറ്റുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും അതല്ലെങ്കിൽ വിവാഹം ശരിയാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും എന്താണോ മനസ്സിലുള്ള ആഗ്രഹം ആ ആഗ്രഹം വെച്ചിട്ട് നിങ്ങൾ സൊലാത്ത് ചൊല്ലിയാൽ അതങ്ങ് ഫത്ത്ഹായി കിട്ടും അഥവാ അതങ്ങ് തുറന്നു കിട്ടും എന്നാണ് നിൻ്റെ അർത്ഥം സൊലാത്തുൽ ഫാത്തിഹ് ഏതാണെന്ന് നമുക്ക് നോക്കാം അതിലേക്കാണ് ഇൻഷാല്ല ഇനി വീഡിയോ പോകുന്നത് അത് നിങ്ങൾ ഒരു തവണയെങ്കിലും ചൊല്ലണം ഓരോ അറിവുകളും ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു തവണയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം ഇൻഷാല്ല സൊലാത്തുൽ ഫാത്തിഹ് അത് പതിവാക്കുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അള്ളാഹുമ്മ

അതേപ്രകാരം നമ്മുടെ ഈ ചാനലിൽ ഇൻഷാല്ലാ നിങ്ങൾക്കത് കാണാൻ കഴിയും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സൊലാത്തുൽ ഫാത്തീൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളിൽ നിങ്ങളിലത് എത്തിക്കുന്നതാണ് നിങ്ങൾക്ക് ദുവ ചെയ്യണം ദുവായിൽ ഉൾപ്പെടുത്തണം മറക്കരുത് സൊലാത്തിന് ഹതുമത്തെടുക്കാനും മുത്തുനബിയുടെ പൊരുത്തം ലഭിക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ തീരാ വിഷമങ്ങളുള്ളവരുണ്ട് അള്ളാഹു സൊലാത്ത് കൊണ്ട് തീരാത്ത വിഷമങ്ങളില്ല സൊലാത്ത് കൊണ്ട് തീരാത്ത കടങ്ങളില്ല സ്വലാത്ത് കൊണ്ട് മാറാത്ത ബുദ്ധിമുട്ടുകളില്ല അള്ളാഹു എല്ലാത്തിനും സ്വലാത്ത് നമുക്ക് പരിഹാരമായിട്ട് രണ്ട് ലോകത്തും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തു മാറാവട്ടെ ആ മീൻ

എന്ത് വിഷയമാണോ മനസ്സിൽ കരുതിയത് കരുതിയത് എന്ത് മുറാദാണോ മനസ്സിൽ കരുതിയത് കരുതിയത് കരുതിയതെ ഉമ്മമാരെ ഉമ്മമാരെ നമ്മുടെ മനസ്സിൽ ഹൈറായ എന്ത് മുറാതാണോ നമ്മുടെ മനസ്സിൽ കരുതിയത് ഫാത്തിഹിലൂടെ അള്ളാഹു നമുക്കത് സാധിപ്പിച്ചു തരുമെന്ന് നമ്മളെ മറന്നവോ വെറുതെ மாத்தேரே சொல்லாத்து சொல்லணை முகம்மது முஸ்தபா ാളിസമാങ്ങളുടെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറാനാണ് മണ പഠിപ്പിച്ചതല്ലേ അതുകൊണ്ട് വഹ്മാനേ സ്വീകരിക്കണേ വഹ്മാനേ പതിനൊന്ന് സുലാത്തികു ചൊല്ലുന്നു നമ്മുടെ കൂട്ടത്തിൽ ഒരുപാടാണുകൾ മനസ്സിലിരിക്കുകയാണ് മനസ്സിലൊരുപാട് ഹൈറായ മുറാദുകളുമായി നമ്മുടെ മജിലിസിലിരിക്കുകയാണ് അവർക്കെല്ലാം ഈ മജിലിസിലോടെ വലിയ സമാധാനം നൽകണേ സമാധാനം സന്തോഷവും നീ നൽകണേ അല്ല നൽകണേ അല്ല വറക്കത്ത് നൽകണേ അല്ല എല്ലാവർക്കും എല്ലാവരുടെ വശമങ്ങളും സലാത്തിൽ പാട്ടികളോടെ നീ പരിഹരിച്ചു തരണേ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ധാരാളമാണികളുള്ള ഒരു ദിവസം ഒഴിവില്ലാതെ അറിവ് ലാമില്ല മതിലി ചിലവുകൾ പ്രയാസങ്ങളും പറഞ്ഞു താരിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന കുടുംബങ്ങളുണ്ട് റബ്ബേ റബ്ബേ റബേ അവർക്കെല്ലാം വലിയ സമാധാനം നൽകണേ பிவாய தங்களை கிள காண தங்களுக்கு சௌபாகம் நல்கணே اللهم صل على بها سيدنا محمد لكل ورثاده قول صلى على سيدنا محمد الفاتح لما اولك والخاتم لما سبق ناصري الحق بالحق والهادي الى صراط المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره أمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك مستقيم وعلى آله وصحبه حق قدره ومقداره, ومقداره عظيم اللهم <سؤال> صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره آمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم باطن لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه, وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد <تصفح> الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه, وصحبه حق قدره ومقدار العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق, سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه, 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 وصحبه حق قدره ومقدار, ومقدار العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق वही दी गिलातु के मस्त वाला आली ही वह भी कदरी ही विकदारे वाली اللهم, اللهم صل على, على سيدنا محمد الفاتح لما, لما أولك والخاتم لما اول سبق, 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 سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم എല്ലാ മോമിനിങ്ങൾ എന്റെ കയ്യിലെഴുതുക ശരീരമല്ല മുഖത്തല്ല നിങ്ങളെ ശരീരഭാഗങ്ങളെല്ലാം തടവുക അർഹമുർവാഹിമായ ിലാവ് കുടുംബങ്ങളിൽ ചൊല്ലിവച്ച സ്വലാത്തു ഫാത്തിനെ ഞങ്ങളിൽ സ്വീകരിക്കണേ റഹ്മാനെ അല്ലാ കണേ അല്ലാ കണേ അല്ലാത്തുകളെല്ലാം മുഹമ്മദ് മുസ്തഫ ിയെത്തിക്കണേ അല്ലാ തങ്ങളെ കാണാങ്ങൾക്ക് സൗഭാഗ്യം എങ്കണെങ്കിൽ റഹ്മാനേ തങ്ങളെ കാണാങ്ങൾക്ക് ഭാഗ്യം തരമല്ല തങ്ങളെ കാണാ

தோசீ கதணமல்ல ஒரு தவணைத்திலும் ஹபீபாய தங்க பவித்திராய மக்கள் நதீனையும் செய்ய

എല്ലാമെല്ലാമല്ലാതെ ഫാറ്റിലുടനെ പരിഹരിക്കണമല്ലോകമാണെങ്കിലും സ്വലാതേ ഫാത്തിനിലോടങ്കൽകണമല്ലിഫനൽഗണമല്ലുഫനൽഗണമല്ല

അമീനത്തി കാർഹർവാഹിനീൻ സ്വനാത്തുകൾ കയ്യിലോ നീണ്ട നിങ്ങളെ ശരീരമാകെ നിങ്ങൾ പടവിക്കൊടുക്കുക സ്വീകരിക്കണമല്ല